ഹായ്, ഞാനിന്ന് നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത് ഇതാ നമ്മുടെ എയർ ഡ്രൈ clay ആണ്. അപ്പോൾ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു ഐറ്റമാണ് അല്ലേ ഈ എയർ ഡ്രൈ clay. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എയർ ഡ്രൈ clay ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ ഒരു കുളമാവും അല്ലേ. ഈ എയർ ഡ്രൈ clay നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്താൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത നല്ല സൂപ്പറായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള എയർ ഡ്രൈ clay നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാൻ ദാ ഈ ഒരു കപ്പിനളവിന് ഉപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ബൗളിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പ് അളവിന് ഒരു കപ്പ് അളവ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു കപ്പ് ഉപ്പിന് ഒരു കപ്പ് മാത്രം വെള്ളവും കൂടി ചേർത്തിട്ട് ഉപ്പ് നല്ലതുപോലെ അലിയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. നല്ലതുപോലെ ഉപ്പ് അലിഞ്ഞ് കിട്ടത്തൊന്നുമില്ല, എന്നാലും മാക്സിമം അത് ഒരുവിധം അലിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതാ ഞാൻ ഇത്രയും ഒരു സ്റ്റേജിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു സ്റ്റേജിൽ ഇളക്കി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ clay ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ പരൽ അതിൽ കാണും. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെള്ളമോട്ട് ഡൈല്യൂട്ട് ചെയ്താൽ ശ്രദ്ധിക്കണേ. ഇനി നമ്മളെടുക്കാൻ പോകുന്നത് മൈദപ്പൊടിയാണ്. അപ്പോൾ മൈദയും എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി ഏതാണോ ഉള്ളത് അതെടുക്കാം. നമ്മുടെ വീട്ടിലെല്ലാം നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കാനായിട്ട് മൈദപ്പൊടിയായാലും ആട്ടപ്പൊടിയായാലും വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ എന്തായാലും അതിലേതാണോ കിട്ടുന്നത് അതെടുക്കാം. അത് ഞാൻ സെയിം നമ്മുടെ ഉപ്പും വെള്ളമൊക്കെ എടുത്ത് അതേ കപ്പളവിന് തന്നെയാണ് എടുക്കുന്നത്. അതേ ഒരു കപ്പിന് നിറയും ആദ്യം ഒരു കപ്പളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാൻ പോവുകയാണേ. ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അത്രയും അളവിൽ നിറയും ഒരു കപ്പളവ് മൈദപ്പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഒരു കപ്പ് അളവ് വെള്ളത്തിന് 2 കപ്പ് മൈദപ്പൊടിയാണ് കറക്റ്റ് അളവ്. ഇനി ചേർക്കാൻ പോകുന്നത് ഓയിലാണ്. ഏത് ഓയിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കോക്കനട്ട് ഓയിൽ ഒരു ചെറിയ ക്വാണ്ടിറ്റി ഒരു ടീസ്പൂണോളം മാത്രം മതി. കൂടുതലെടുത്താൽ എണ്ണയുടെ ആ മയം കൊണ്ട് നമ്മുടെ clay ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരേ ഒരു ടീസ്പൂൺ മാത്രം മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യമൊക്കെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല. പിന്നെ പിന്നെ ആകുമ്പോൾ അത് നല്ലതുപോലെ നല്ല നമ്മുടെ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഡൗ ഉണ്ടല്ലോ, അതുപോലെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴഞ്ഞ് കിട്ടുവേ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജിൽ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ആയി കിട്ടിയാൽ നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടും. അപ്പോൾ കറക്റ്റ് ഒരു കപ്പ് അളവ് വെള്ളം മാത്രം ചേർക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള clay നമുക്ക് കിട്ടും. കൂടുതൽ വെള്ളമായി പോയാൽ അത് ഒലിച്ചിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറക്റ്റ് 1 കപ്പ് വെള്ളവും 2 കപ്പ് അളവിൽ മൈദപ്പൊടിയും അത്രയും മതി. ഒരേ ഒരു കുഞ്ഞ് സ്പൂണ് അളവിന് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഹാർഡൊന്നുമല്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ നല്ല ബോള് പോലെ ആക്കിയിട്ട് അതിനെ ഓരോ ഷേപ്പാക്കി കാണിച്ചു തരാം. നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു രീതിയിലൊന്നും ആയിരിക്കില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമുക്ക് വിനാഗിരിയോ അല്ലെങ്കിൽ ഫെവിക്കോളോ ഒന്നും ചേർക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് ദീർഘനാൾ കേട് കൂടാതെ ഇരിക്കാനായിട്ടാണ് നമ്മൾ കൂടുതൽ അളവിൽ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടത് ഒരുപാട് നാൾ, എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടാവാതെ നല്ല സൂപ്പറായിട്ട് ഇരുന്നോളും. അപ്പോൾ അതാ നമ്മുടെ clay ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ കുറച്ച് ഷേപ്സൊക്കെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാവേ. ഇതിനകത്ത് ക്രാക്കോ ഒന്നും വന്നിട്ടില്ല, നല്ല പെർഫെക്റ്റാണ്. ഇപ്പം തന്നെ നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. ഇപ്പോൾ അതാ ചെറിയ ഒരു ഷേപ്പ് ഞാൻ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്നു, മെൽറ്റായി പോകുന്നു, ഒന്നുമില്ല. ദാ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇപ്രവശ്യവും നല്ല പെർഫെക്റ്റാണ്, ക്രാക്കോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹോം മെയ്ഡായിട്ട് clay സൂപ്പറായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഞാൻ ഇതൊരു പെറ്റലിൻ്റെ ഷേപ്പ് ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലവറൊക്കെ ചെയ്യാനായിട്ട് എന്തായാലും നമുക്ക് clay കൊണ്ടുള്ള ഫ്ലവറൊക്കെ ചെയ്യാനായിട്ട് നല്ല ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അപ്പം ഞാനിത് ഒന്ന് ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പാണോ ആ ഷേപ്പിൽ ഫ്ലവറൊക്കെ ചെയ്യാനായിട്ട് ഈ നമ്മുടെ ഹോം മെയ്ഡ് clay നല്ല ബെറ്റർ ആയിരിക്കുമേ. ഇനി ഞാൻ കുറച്ചൊന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നമുക്കൊരു ചെറിയ ബേർഡിനെ ഒന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ ഇത് കളറൊന്നും ചെയ്യാതെ ഒരു ബേർഡൊന്ന് ചെയ്ത് നോക്കാം. ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. നമ്മുടെ എയർ ഡ്രൈ clay നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പം തന്നെ അത് ഉണങ്ങി കിട്ടും. മൗൾഡഡ് clay ആയാലും അല്ലാതെ കളർ clay ആയാലും എല്ലാം എളുപ്പം നമുക്ക് ഉണങ്ങി കിട്ടും. നമ്മുടെ ഹോം മെയ്ഡ് clay ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സമയമെടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള clay ആണ്, അധികം എക്സ്പെൻസീവ് ഒന്നുമില്ല. എയർ ഡ്രൈ clay ആണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന 200 ഗ്രാമിന് തന്നെ 100 രൂപയോളമൊക്കെ പല കടകളിലും പല റേറ്റാണ്. അപ്പം ഞാൻ അതുപോലെ ഒരുപാട് നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്നവരെന്തായാലും കിളിക്കൂടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കിളിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് clay ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഹോം മെയ്ഡ് clay കൊണ്ട് തന്നെ സൂപ്പറായിട്ടുള്ള ബേർഡ്സൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ഫ്ലവേഴ്സും കൂടിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. അതിൻ്റെ ഷേപ്പൊക്കെ എങ്ങനെ കറക്റ്റിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പം ഞാൻ എന്താ കുറച്ച് clay ഒന്ന് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ആ കിളിയെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കിളിയെ റാഞ്ചിക്കൊണ്ട് പോയി എൻ്റെ മോൻ. ഇനി എന്താ അത് വായിലിടാതെയും കൂടി നോക്കണം. ഇനി എന്താ നമ്മുടെ കുറച്ച് പീസസ് അത് ഇതുപോലെ ഒന്ന് ബോൾ പോലെ ഉരുട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് പരത്തി കൊടുത്തിട്ട് നമ്മൾ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഉണങ്ങിയതിന് ശേഷം ഇതിൽ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റും കൂടെ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള ഫ്ലവറൊക്കെ സെറ്റാക്കി കിട്ടും. അപ്പോൾ നമുക്ക് ബോട്ടിൽ ആർട്ടിൽ ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഈ ഹോം മെയ്ഡ് clay പെർഫെക്റ്റാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ഫിഷ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഫിഷൊക്കെ ഉണ്ടാക്കാനായിട്ടും ഇതുപോലെ clay ഒക്കെ വേണമല്ലോ. അടിപൊളിയായിട്ടുള്ള ഫിഷൊക്കെ നമുക്കിതിൽ സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ചെറിയ കണ്ണുകളൊക്കെ ഒന്ന് നമുക്ക് ഈ ക്ലേയിൽ തന്നെ ബ്ലാക്ക് കളറൊക്കെ കൊടുത്തിട്ട് ചെയ്തെടുത്താൽ നല്ല സൂപ്പറായിരിക്കും. പെയിൻറ്റും കൂടെയൊക്കെ ഒന്ന് ചെയ്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം പെയിൻറ്റ്. അപ്പം ഞാൻ ഇവിടെ പർപ്പിൾ കളറ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ആദ്യം പെയിൻ്റ് ഒന്ന് നമുക്ക് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊട്ടും പെയിൻ്റൊന്നും ആഡ് ചെയ്തെന്ന് വെച്ചിട്ട് മെൽറ്റായി പോകത്തോ ഒന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് പെയിൻ്റൊന്ന് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അതിനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, കുഴച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. കളറ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള കളറാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇത്രയും മതി. അതും കൂടെ കൊടുത്താൽ കറക്റ്റ് പർപ്പിൾ കളറിൻ്റെ അതേ ഷേപ്പ് തന്നെ നമ്മുടെ clay ആയി കിട്ടുവേ. അത് കറക്റ്റ് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഗ്രേപ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ബോട്ടിൽ ആർട്ടിലൊക്കെ ചെയ്യാനായിട്ട് ഗ്രേപ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അല്ലാതെ തന്നെ വാൾ ഡെക്കറൊക്കെ ചെയ്യാനായിട്ടുള്ള ഗ്രേപ്സ് ഒക്കെ ഉണ്ടാക്കാനായിട്ടും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള clay ആണ്. ഇനി ഇതിനെ നമ്മൾ ഗ്രേപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ അതേ രീതിയിൽ കുറച്ച് ചെറുതായിട്ടൊന്ന് കാണിക്കുന്നുള്ളൂ, ഗ്രേപ്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അതേ രീതിയിലൊന്ന് ഇതുപോലെ ചെറുതൊന്നാക്കി ചെറിയ ബോൾസ് പോലെ ആക്കിയിട്ടൊന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അതിനിടയിൽ നമുക്ക് ഫെവിക്കോളും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രമേ ഇത് ജോയിൻ്റായിട്ട് ഒട്ടിയിരിക്കത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഗ്രേപ്സ് ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതേ സെയിം ക്ലേയിൽ ഗ്രീൻ കളറും കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ വള്ളിയും ലീഫൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതൊരു നാളും ചീത്തയായി പോകത്തോ ഒന്നുമില്ല. ഇതിൽ ഞാൻ ഈ എയർ ഡ്രൈ ക്ലേയിൽ ഒരുപാട് വർക്കുകൾ നമ്മൾ വീട്ടിൽ ചെയ്തിട്ടുണ്ട് മുമ്പ്. അതാ നമ്മുടെ clay ഇനി ഇങ്ങനെ തന്നെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഇതിനെ നല്ലതുപോലെ ഒരു സിപ്പ് ലോക്ക് ബാഗിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം. ഫ്രീസറിലൊന്നും വെക്കരുത്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം എൻ്റെ സിപ്പ് ലോക്ക് ബാഗില്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഇതുപോലെ നല്ല ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറും കൂടെ നമുക്ക് എടുക്കണം. ഒട്ടും തന്നെ വായു കടക്കാത്ത ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കി കൊടുക്കുക. അപ്പോൾ കളർ clay കൂടെ ചെയ്തെന്നതും കൂടെ അത് ഒരു ഇതുപോലെ കവറിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ സൂക്ഷിക്കാം. അപ്പോൾ പുറമേ വെച്ചിരുന്നാൽ അത് ചീത്തയായി പോവും. നമ്മൾ വർക്ക് ചെയ്തിട്ട് അത് ഡ്രൈ ആയി പെയിൻറ്റ് ചെയ്തതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു കേടും കൂടാതെ ഇരിക്കും. വാർണിഷും കൂടെ ചെയ്തെടുത്താൽ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുവേ. ഇത് ഞാനിത് ഫ്രിഡ്ജിനകത്ത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന clay ആണ്. ഇപ്പോഴും അതിനകത്ത് ഒരു കേടും കൂടാതെ നല്ലതായിട്ടിരിപ്പുണ്ടേ. ഇപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് അത് കിട്ടുന്നുണ്ട്. ഒട്ടും തന്നെ ഇത് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇതിൽ നമുക്ക് ചെയ്തെടുത്തിട്ട് ഡ്രൈ ആയതിനു ശേഷം പെയിൻറ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ അതാ ഞാൻ നല്ലതാണ് നമ്മുടെ കയ്യിലൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നല്ലതുപോലെ ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്റെ കയ്യിലൊരു ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടും നമ്മുടെ മൈദപ്പൊടിയിൽ ആട്ടപ്പൊടിയിൽ വീട്ടിൽ തന്നെ ഈ എയർ ഡ്രൈ clay സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഈ മൈദപ്പൊടിയിൽ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് ഈ എയർ ഡ്രൈ clay ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് എന്താണെന്നൊന്ന് അറിയിക്കണേ. അപ്പോൾ അതാ നമുക്കിത് നല്ല സ്ട്രെച്ചബിളാണ്. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നല്ല വള്ളി പോലത്തെ ഷേപ്പോ എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. ഒരു പ്രയാസവുമില്ല. ടൂൾസ് ഉപയോഗിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഇതിലാക്കി കൊടുക്കാവേ. അപ്പോൾ അതാ ഇതുപോലെ നല്ല നീളത്തിനുള്ള വള്ളി പോലത്തെ ആ ഷേപ്പും എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇതിന്റെ അകത്ത് ക്രാക്കോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള clay നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ വീട്ടിൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ clay നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. Thank.